രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ പ്രധാന പരീക്ഷണം നടത്താൻ പദ്ധതിയിട്ട് യു എസ് പ്രതിരോധ വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ നാലാം പാദത്തിലാണ് പരീക്ഷണം നടക്കുക. ഫൈറ്റ്സ് ടെസ്റ്റ് ഇന്റഗ്രേറ്റഡ് എന്നതിന്റെ ചുരുക്കപ്പേരായ എഫ് ടി ഐ എക്സ് എന്നറിയപ്പെടുമെന്ന് ഒരു പ്രതിരോധ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളെ ഭീതിയിലാക്കാനുള്ള നടപടികളുടെ തുടർച്ചയായിട്ടാണ് ഇത്. പരീക്ഷണങ്ങൾക്കും മറ്റു രാജ്യങ്ങൾക്കും മേൽ മിസൈൽ തൊടുത്തുവിടാനുള്ള നീക്കവും രാജ്യങ്ങൾ തള്ളിക്കളയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് നവംബറിൽ ഒരു വിജയം ചൂണ്ടിക്കാണിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ പരാമർശിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. കൂടാതെ പ്രതിരോധ വകുപ്പ് അവരെ മന്ദഗതിയിലാക്കുമെന്ന് അവർ കരുതുന്ന എന്തും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു. ഗോൾഡൻ ഡോം സിസ്റ്റത്തിന്റെ ഒന്നിലധികം ഘടകങ്ങൾ, സെൻസറുകൾ, ഇന്റർസെപ്റ്ററുകൾ, കമാൻഡ് സാങ്കേതിക വിദ്യകൾ എന്നിവ പരീക്ഷണത്തിൽ ഉൾപ്പെടും. വരുന്ന ഭീഷണികളെ നേരിടാൻ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കും. മിസൈൽ പ്രതിരോധ ഏജൻസിയാണ് ഈ ശ്രമത്തിന് നേതൃത്വം നൽകുന്നത്. മെയ് മാസത്തിൽ ഡൊണാൾഡ് ട്രംപ് മൂന്ന് വർഷത്തിനുള്ളിൽ ഈ സംവിധാനം പൂർത്തിയാക്കുമെന്ന പൊതുപ്രതിജ്ഞാബദ്ധതയുമായി ഈ സമയക്രമം പൊരുത്തപ്പെടുന്നു. പൂർണ്ണമായും നിർമ്മിച്ചു കഴിഞ്ഞാൽ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വിക്ഷേപിച്ചാലും ഗോൾഡൻ ഡോമിന് മിസൈലുകളെ തടയാൻ കഴിയും. മൂന്ന് വർഷത്തെ സമയപരിധി പ്രത്യേകിച്ച് അഭിലഷണീയമായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഒരു പ്രവർത്തന സംവിധാനം നിർമ്മിക്കാതെ തന്നെ പതിറ്റാണ്ടുകളായി യു എസ് ബഹിരാകാശ അധിഷ്ഠിത മിസൈൽ തടസ്സങ്ങൾ പര്യവേക്ഷണം ചെയ്തു. ഇത് ഇപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നമാണ്, സാങ്കേതികമായി വളരെ അപകടകരവുമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഭൂഖണ്ഡം ഉൾക്കൊള്ളാൻ ആവശ്യമായ സമയവും വിസ്തൃതിയും കണക്കിലെടുക്കുമ്പോൾ ഇടപെടൽ വിജയസാധ്യത കൈവരിക്കാൻ ആവശ്യമായ ഉപഗ്രഹങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. മെയ് മാസത്തിൽ ട്രംപ് ഗോൾഡൻ ഡോമിനെ നയിക്കാൻ നിയോഗിച്ച ജനറൽ മൈക്കൽ ഗ്യൂറ്റ്ലിൻ അടുത്തിടെ നടന്ന ഒരു ഉച്ചകോടിയിൽ ബഹിരാകാശ അധിഷ്ഠിത ഇന്റർസെപ്റ്ററിനെ പ്രോഗ്രാമിന്റെ യഥാർത്ഥ സാങ്കേതിക വെല്ലുവിളിയെന്ന് വിശേഷിപ്പിച്ചു. സാങ്കേതിക വിദ്യ നിലവിലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ ചെലവ്, സ്കേലബിലിറ്റി, വ്യാവസായിക അടിത്തറയ്ക്ക് ആവശ്യം നിറവേറ്റാൻ കഴിയുമോ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ പരീക്ഷണം ആദ്യഘട്ടം മാത്രമായിരിക്കാമെന്ന് രണ്ടാമത്തെ ഉറവിടം സി എന്നിനോട് പറഞ്ഞു. മെയ് മാസത്തിൽ ഗോൾഡൻ ഡോമിനായി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ അനുവദിച്ചതായി ട്രംപ് വ്യക്തമാക്കി. എന്നിരുന്നാലും മൊത്തം ചെലവ് നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളർ ആകാം. നോർത്ത്റോപ്പ് ഗ്രുമ്മൻ ബഹിരാകാശ ഇന്റർസെപ്റ്ററുകൾ പരീക്ഷിച്ചു വരികയാണ്. ലോക്ഹീഡ് മാർട്ടിന്റെ ദീർഘദൂര റഡാർ മൈക്കൽ ഗ്യൂറ്റ്ലിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. സിസ്റ്റത്തിന്റെ രൂപകൽപ്പന നിർവചിക്കാൻ അറുപത് ദിവസവും ഒരു നടപ്പാക്കൽ പദ്ധതിക്ക് നൂറ്റി ഇരുപത് ദിവസവും വേണ്ടിവരും. ഗോൾഡൻ ഡോം അവലോകനം ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം പീറ്റ് ഹെഗ്സെത്ത് പെന്റഗണിന്റെ ടെസ്റ്റിംഗ് ഓഫീസ് കുറച്ചു. സ്പേസ് എക്സ്, ആൻഡൂറിൽ, പാലന്തീർ എന്നിവയാണ് ഈ പ്രോജക്റ്റിനായിട്ടുള്ള മുൻനിര മത്സരാർത്ഥികളിൽ ഉൾപ്പെടുന്നത്. നോർത്ത്റോപ്പ് ഗ്രുമ്മൻ ബഹിരാകാശ ഇന്റർസെപ്റ്ററുകൾ പരീക്ഷിച്ചു വരികയാണ്. ലോക്ഹീഡ് മാർട്ടിന്റെ ദീർഘദൂര റഡാർ മൈക്കൽ ഗ്യൂറ്റ്ലിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. സിസ്റ്റത്തിന്റെ രൂപകൽപ്പന നിർവചിക്കാൻ അറുപത് ദിവസവും ഒരു നടപ്പാക്കൽ പദ്ധതിക്ക് നൂറ്റി ഇരുപത് ദിവസവും വേണ്ടിവരും. റഷ്യ, ചൈന തുടങ്ങിയ വിദൂരങ്ങളിൽ നിന്നുള്ള ലൈവ് ബാലിസ്റ്റിക് മിസൈൽ ലക്ഷ്യത്തെ ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച അലാസ്കയിൽ മിസൈൽ പ്രതിരോധ ഏജൻസി ഒരു ദീർഘദൂര റഡാർ സംവിധാനം വിജയകരമായി പരീക്ഷിച്ചതായി പെന്റഗൺ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചു.
ആ സെൻസർ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒന്ന് ഗോൾഡൻ ഡോമിന്റെ ഒരു പ്രധാന ഭാഗമായിരിക്കും. എന്നിരുന്നാലും വിശാലമായി പറഞ്ഞാൽ വളരെ സങ്കീർണമായ സിസ്റ്റത്തിന്റെ മൊത്തത്തിലുള്ള രൂപകൽപ്പനയ്ക്കുള്ള ഒരു പദ്ധതി ഗ്യൂറ്റ്ലി നൽകുന്നതിനായി പ്രതിരോധ ഉദ്യോഗസ്ഥരും പദ്ധതിയിൽ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളും ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അത് ഉടൻ വരണം. മെയ് അവസാനത്തിൽ പ്രോഗ്രാമിന്റെ പ്രാരംഭ ഘടന നിർവചിക്കാൻ അറുപത് ദിവസവും ഒരു നടപ്പാക്കൽ പദ്ധതി തയ്യാറാക്കാൻ നൂറ്റി ഇരുപത് ദിവസവും ഗ്യൂറ്റ്ലിന് നൽകിയതായി പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് ഒപ്പിട്ട ഒരു മെമ്മോറിയിൽ പറയുന്നുണ്ട്. സി എൻ എൻ ഇത് സ്ഥിരീകരിച്ചു. ഗോൾഡൻ ഡോമിനായുള്ള ആസൂത്രണത്തിന്റെ ഭൂരിഭാഗവും പെന്റഗണിന് എത്രയും വേഗം അത് നിർമ്മിക്കാൻ അനുവദിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതായി തോന്നുന്നു. ഇത് ചില പ്രതിരോധ ഉദ്യോഗസ്ഥരിൽ ഈ പ്രോഗ്രാമിന് ശരിയായ മേൽനോട്ടമില്ലെന്ന ആശങ്ക ഉയർത്തുന്നു. അവസാനം ഇത് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നതിന് ധാരാളം പണം ചെലവഴിക്കാൻ കഴിയും. തുടർന്ന് അത് പരീക്ഷണ ആവശ്യകതകൾ നിറവേറ്റുകയോ അവർ ആഗ്രഹിക്കുന്നത് ചെയ്യുകയോ ചെയ്തേക്കില്ല, പ്രതിരോധ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഉദാഹരണത്തിന് അധികം അറിയപ്പെടാത്ത പെന്റഗൺ ഓഫീസായ Office of Director of Operation Test and Evaluation Missile Defense ഏജൻസിയുടെ പരീക്ഷണ പദ്ധതികൾ അവലോകനം ചെയ്ത് അവയുടെ പര്യാപ്തത നിർണ്ണയിക്കേണ്ടതുണ്ട്. എന്നാൽ ഗോൾഡൻ ഡോമിന്റെ പരീക്ഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട പരിപാടികളും തങ്ങൾ മേൽനോട്ടം വഹിക്കുമെന്ന വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ ഹെഗ്സെത്ത് ആ ഓഫീസ് പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടതായും സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk Karma News.